നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൻപത് വർഷത്തിലൊരിക്കൽ പിറക്കുന്ന അത്ഭുത പ്രതിഭാസമാണ് Lamine Yamal. ഓഹോ, സിമോൺ ഇൻസാഗിയാണിത് പറയുന്നത്. കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലക്കാലമായിട്ട് ഇങ്ങനെയുള്ള താരങ്ങളെ ഞാൻ കണ്ടിട്ടില്ല. രണ്ട് മൂന്ന് കളിക്കാരെ അവനെ പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് മാറ്റിവെക്കേണ്ടി വരുന്നു. ഇന്നലെ UEFA Champions League ഇൻ്റെ സെമി ഫൈനൽ ആദ്യപാദ മത്സരം മൂന്നേ മൂന്നിൻ്റെ സമനില. Barcelona നഗരത്തിലായിരുന്നു കളി. കളിയിൽ മികച്ച പ്രകടനമാണ് Lamine Yamal നടത്തിയത്. യമാലിനെ കുറിച്ച് കളിക്ക് ശേഷം എതിർ ടീമിൻ്റെ കോച്ച് സിമോൺ ഇൻസാഗി പറയുന്നു, ലാമീനെ പോലൊരു കളിക്കാരനെ കഴിഞ്ഞ എട്ട് പത്ത് കൊല്ലക്കാലമായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മൂന്ന് താരങ്ങളെയൊക്കെ അവനെ പിടിക്കാൻ വേണ്ടി നമുക്ക് നിയോഗിക്കേണ്ടി വരികയാണ്. Yamal ഒരു ഫിനോമിനനാണ്. That only happens every fifty years. അൻപത് വർഷക്കാലത്തിനിടക്ക് സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് Lamine Yamal എന്ന് സിമോൺ ഇൻസാഗി പറയുന്നു. മറുപടി ഫ്ലിക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഫ്ലിക്കിനോടത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞല്ലോ, അൻപത് കൊല്ലക്കാലത്തിനിടക്കുള്ള പ്രതിഭാസമാണെന്നൊക്കെ ലാമീനെക്കുറിച്ച് പറഞ്ഞല്ലോ സിമോൺ ഇൻസാഗി എന്ന് പറയുമ്പോൾ ഫ്ലിക്കിൻ്റെ മറുപടി, അവനൊരു സ്പെഷ്യൽ പ്ലെയറാണെന്ന് തന്നെയാണ് ഞാനും കരുതുന്നത്. ഞാനിത് പലതവണ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അവനൊരു ജീനിയസാണ്. പതിനേഴ് വയസ്സിനുള്ളിൽ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ അവനൊരു അൺബിലീവബിൾ പ്ലെയറാണ്. പിന്നെ വമ്പൻ മത്സരങ്ങളിൽ എപ്പോഴും ലാമിൻ ഇങ്ങനെ ചെയ്യുന്നതാണ്. ഇൻ the big games അവന് കൃത്യമായിട്ട് അവൻ എത്രത്തോളം മികച്ചവനാണെന്ന് നമുക്ക് കാണിച്ചു തരും. അവൻ്റെ ഈ മൊമെൻറ്റ് എൻജോയ് ചെയ്യുന്നു എന്നാണ്, അവനും എൻജോയ് ചെയ്യുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ബിഗ് മത്സരങ്ങളിൽ ക്വാളിറ്റിയുള്ള പ്ലെയേഴ്സ്, അത്തരത്തിലുള്ള പ്ലെയേഴ്സ് അവരുടെ മികവ് കാണിക്കും. ലാ ലാമിനെ പോലെ അവനതാണ് ചെയ്യുന്നത്. സോ അവനെപ്പോലൊരു കളിക്കാരൻ നമ്മുടെ ടീമിലുണ്ട് എന്നുള്ളത് വലിയ ഗുണകരമായ കാര്യമാണ് എന്നുകൂടി ഇപ്പോൾ ഹാൻസി Flick പറയുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.